നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന രണ്ട് ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ രണ്ട് ബിസിനസ്സും വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങളാണ്. ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള ബിസിനസ് കൂടിയാണിത്. ഇപ്പോൾ നിങ്ങളിത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കിതിലൂടെ വലിയൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ സാധിക്കും. നല്ലൊരു വരുമാനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഈ രണ്ട് ബിസിനസ് ആശയങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് ഉപയോഗം ഉണ്ടാകൂ. അപ്പോൾ എന്താണ് ഈ ബിസിനസ്സുകളെന്നും ഇതെങ്ങനെ ആരംഭിക്കാമെന്നുള്ളതും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മെഡിക്കൽ കൊറിയർ സർവീസ് ബിസിനസ്സിനെ പറ്റിയിട്ട് നോക്കാം. അടുത്തിടെയായിട്ട് കൊറിയർ സേവന വ്യവസായം വളരെയധികം വളർന്നിട്ടുണ്ട്. പലതരത്തിലുള്ള ഡെലിവറി സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇ കൊമേഴ്സ്, മാനുഫാക്ചറിംഗ് വ്യവസായം, ആരോഗ്യ സംരക്ഷണ വ്യവസായം, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ വിപണിയിൽ ഒരു കൊടുങ്കാറ്റായി മാറിയിരിക്കുന്ന ഒരു വ്യവസായങ്ങളാണ്. ഈ ഒരു മേഖല എടുത്ത് നോക്കുമ്പോൾ മെഡിക്കൽ കൊറിയർ വ്യവസായം വളരെയധികം വളരും എന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് എടുത്ത് ചെയ്താൽ അതിൽ നിന്നും വലിയൊരു ലാഭം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. മെഡിക്കൽ ഡോക്യുമെൻറ്റുകൾ, രക്തപരിശോധനാ റിസൾട്ടുകൾ, ലാബ് സാമ്പിളുകൾ, കുറിപ്പടി മരുന്നുകൾ എന്നിവ മെഡിക്കൽ ഇനങ്ങൾ മെഡിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സൗകര്യങ്ങളിലേക്കും ഡോക്ടർമാരുടെ ഓഫീസുകളിലേക്കും ലബോറട്ടറികളിലേക്കും എല്ലാം എത്തിക്കുകയാണ് മെഡിക്കൽ കൊറിയർ സേവനത്തിലൂടെ ചെയ്യുന്നത്. മെഡിക്കൽ കൊറിയർ സേവനങ്ങളെന്ന് പറയുമ്പോൾ ശരിയായ സമയത്ത് ജീവൻ രക്ഷിക്കുന്ന മെഡിക്കൽ സപ്ലൈസ് നൽകുന്നവയാണ്. അതായത് അടിയന്തര സാഹചര്യങ്ങളിൽ മെഡിക്കൽ സപ്ലൈസ് നൽകിക്കൊണ്ട് ജീവൻ രക്ഷിക്കുന്നതിൽ ഇവർ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നല്ല രീതിയിലൊരു ഗവേഷണം നടത്തിയിരിക്കണം. നിങ്ങളുടെ എതിരാളികളായിട്ട് വരുന്നവരുടെ ബിസിനസ് തന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. എപ്പോഴും നിങ്ങളുടെ മത്സരാർത്ഥികളെ പഠിക്കുന്നത് നിലവിലത്തെ മാർക്കറ്റ് ഡിമാൻഡുകൾ അറിയാൻ നിങ്ങളെ വളരെയധികം സഹായിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ നിങ്ങൾക്ക് ആസൂത്രണം ചെയ്യാൻ സാധിക്കും. അപ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾ ബിസിനസ്സിൽ വേറിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങളുടെ രാജ്യത്തിനോ സംസ്ഥാനത്തിനോ ആവശ്യമായിട്ടുള്ള ലൈസൻസുകളും നിയമപരമായിട്ടുള്ള മറ്റാവശ്യങ്ങളും എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും നിറവേറ്റിയിരിക്കണം. മെഡിക്കൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന കാര്യത്തിലൊക്കെ വളരെയധികം നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓർഡറുകൾ വളരെ സുരക്ഷിതമായിട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബബിൾ റാപ്പുകൾ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ കണ്ടെയ്നറുകൾ, ഫോം ഷീറ്റുകൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ഡെലിവറി ഡ്രൈവർമാർ മിക്ക സമയത്തും റോഡിലാണ് അവരുടെ സമയം ചെലവഴിക്കുന്നത്. കൊറിയറുകൾ അവർ വിതരണം ചെയ്യും. അപ്പോൾ അവരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽമറ്റ്, കയ്യുറകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ, മാസ്ക്, ജാക്കറ്റുകൾ എന്നിവയൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ മെഡിക്കൽ കൊറിയറുകൾ ലേബൽ ചെയ്യുന്നതിന് ഒരു ലേബിംഗ് സംവിധാനം ആവശ്യമാണ്. അതുവഴി നമുക്കവരുടെ യാത്രക്കിടെ അവരെ തിരിച്ചറിയാനും ട്രാക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഡെലിവറി ഡ്രൈവർമാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും മികച്ച ഡ്രൈവർമാരെ വേണം ഇതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. നല്ല ഡ്രൈവിംഗ് കഴിവുകളുള്ള, സാങ്കേതിക പരിജ്ഞാനമുള്ള, വൃത്തിയായിട്ട് ഡ്രൈവിംഗ് റെക്കോർഡുള്ള ആളിനെ വേണം നിങ്ങൾ നിയമിക്കാനായിട്ട്. ഡെലിവറിക്കുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് വാങ്ങുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യാവുന്നതാണ്.
അപ്പോൾ എത്രത്തോളം വലിയ ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത്, എത്രത്തോളം വലുതാണ് നിങ്ങളുടെ കൊറിയറിൻ്റെ അളവ്, കൂടാതെ നിങ്ങളുടെ ഡെലിവറി ലൊക്കേഷൻ, അതിനനുസരിച്ച് വേണം നിങ്ങൾ പണം ചെലവഴിക്കാനും വാഹനങ്ങൾ ഉപയോഗിക്കാനും തിരഞ്ഞെടുക്കാനും ഒക്കെ. നിങ്ങൾക്ക് ബൈക്കോ വാനോ കാറോ ട്രക്കോ ഒക്കെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വലിപ്പത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ ടാർഗറ്റ് പ്രേക്ഷകരിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ ബിസിനസ് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ മാർക്കറ്റിന് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളെ ബന്ധപ്പെടാനുള്ള വിവരങ്ങളും നിങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കവിടെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ നിങ്ങളതിന് തീർച്ചയായിട്ടും മുൻഗണന നൽകിയിരിക്കണം. ഡെലിവറി എന്ന് പറയുന്നത് നല്ല കൃത്യമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾ നൽകാൻ ശ്രമിക്കണം. ഇപ്പോൾ ഏതെങ്കിലും ഉൽപ്പന്നം നിങ്ങൾ കേടുപാടുകൾ ഉണ്ടാക്കിയാണ് അവരെ നൽകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ നഷ്ടപരിഹാരങ്ങളും കാര്യങ്ങളുമൊക്കെ കൊടുക്കേണ്ടി വരും. ആ കസ്റ്റമറിനെ നിങ്ങൾക്ക് നഷ്ടമാവുകയും ചെയ്യും. ഈ ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടപ്പ് ചെലവുകൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇതിന് പ്രത്യേകിച്ചൊരു ഓഫീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൺലൈൻ പരിശീലനത്തിലൂടെ മെഡിക്കൽ സപ്ലൈസ് കൊണ്ടുപോകുന്നതിനുള്ള സർട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. ഇപ്പോൾ ധാരാളം ആശുപത്രികളും ലബോറട്ടറികളും ഒക്കെ സിറ്റികളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ അവരെല്ലാം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങളുടെ കമ്പനി രജിസ്ട്രേഷൻ ചെയ്യണം, ജി എസ് ടി രജിസ്ട്രേഷൻ ചെയ്യണം, വ്യാപാരമുദ്ര സർട്ടിഫിക്കറ്റ് വേണം, I S O certification വേണം, ബാർകോഡ് രജിസ്ട്രേഷൻ വേണം. കൂടാതെ നിങ്ങളുടെ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നിങ്ങളുടെ ബിസിനസ്സിന് ഒരു പേര് നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നല്ലതുപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഈ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ബിസിനസ് എന്ന് പറയുന്നത് കോറഗേറ്റഡ് ബോക്സ് മാനുഫാക്ചറിങ് ബിസിനസ് ആണ്. ഇതെന്താണെന്നും എവിടെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും ഇതെങ്ങനെ ബിസിനസ് ചെയ്യാം എന്നുമൊക്കെയുള്ളതാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാനായി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരു ചെറിയ ഉപകരണം വാങ്ങുന്നത് മുതൽ റെഫ്രിജറേറ്റർ വാങ്ങുന്നത് വരെ ഇതിൻ്റെ ആവശ്യം വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊറിയർ ചെയ്യുന്നതിനും ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ വെജിറ്റബിൾ, ഫ്രൂട്ട്സ് എന്നിവയുടെ പാക്കിങ്ങിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ പ്രോഡക്റ്റുകൾ ഇതുപയോഗിച്ചാണ് പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ഇതിൻ്റെ റാ മെറ്റീരിയൽ ഷീറ്റ് നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ വാങ്ങാൻ കിട്ടും. ഇന്ത്യ മാർട്ട് വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്കത് ബൾക്കായിട്ട് എടുക്കാവുന്നതാണ്. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ക്രാഫ്റ്റ് പേപ്പർ ഷീറ്റ്സ് നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. അത് കിലോയ്ക്ക് മുപ്പത് രൂപ മുപ്പത്തേഴ് രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതിൻ്റെ ജി എസ് എം ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും അതിരിക്കുന്നത്. എൺപത് ജി എസ് എമ്മിൻ്റെ പേപ്പറൊക്കെ നിങ്ങൾക്ക് കിലോയ്ക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടും. ഇനി ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് കുറച്ച് മെഷീനുകൾ ആവശ്യമാണ്.
ഒന്നാമതായിട്ട് ഷീറ്റ് കട്ടിംഗ് മെഷീൻ ആവശ്യമാണ്. പേപ്പർ കട്ട് ചെയ്യുന്നതിനാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. അതുപോലെ അടുത്ത ക്രീസിംഗ് മെഷീനാണ്. അത് നിങ്ങൾക്കതിൽ ഗം ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ്. അതിനുശേഷം ബെൻഡിങ് മെഷീൻ ആവശ്യമാണ്. അത് അതുപോലെ തന്നെ കോർണർ കട്ടിംഗ് മെഷീൻ ആവശ്യമാണ്. അതിൻ്റെ കോർണറുകളെല്ലാം കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത്. അവസാനമായിട്ട് സ്റ്റാപ്പിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്റ്റാപ്ലിംഗ് മെഷീനും ആവശ്യമാണ്. ഇനി അതിൽ നിങ്ങൾക്ക് പ്രിൻറ്റിങ് ആവശ്യമായിട്ട് വരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് കൊടുത്തും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രിൻറ്റിങ് മെഷീനും കൂടെ വാങ്ങി വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അത് പ്രിൻറ്റിങ് ആവശ്യമാണെങ്കിൽ മാത്രം മതിയാകും. പ്രധാനമായിട്ടും ഇതിന് വേണ്ട റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ക്രാഫ്റ്റ് പേപ്പർ ഷീറ്റും പ്ലാസ്റ്റിക് പേപ്പർ ഗ്ലൂവുമാണ്. പിന്നെ ഇതുണ്ടാക്കുന്നതിന് നമുക്ക് വാട്ടർ ആവശ്യമായിട്ട് വരും. ഇതിന് രണ്ടായിരം മുതൽ അയ്യായിരം വരെ സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ബിസിനസ് തുടങ്ങാവുന്നതാണ്. തുടക്കത്തിലൊരു സെമി ഓട്ടോമാറ്റിക് മെഷീൻ വാങ്ങിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് മെഷീനാണ് വാങ്ങുന്നതെങ്കിൽ അതിന് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള റൂമാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഓട്ടോമാറ്റിക് മെഷീനൊക്കെ അറുപതടി നീളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള റൂം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ മെഷീനുകളുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ ഓട്ടോമാറ്റിക് മെഷീനിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതേസമയം സെമി ഓട്ടോമാറ്റിക് മെഷീനിലാണെങ്കിൽ അയ്യായിരം മുതൽ അൻപതിനായിരം വരെയാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഓട്ടോമാറ്റിക് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെ അതിൻ്റെ വില വരും. അതേസമയം സെമി ഓട്ടോമാറ്റിക് മെഷീന് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. അതുപോലെ ഉദ്യോഗ ആധാർ രജിസ്ട്രേഷൻ ആവശ്യമാണ്. അതുപോലെ ഫയർ ആൻഡ് പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങളൊരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. മാസം വലിയൊരു എമൗണ്ട് സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ആശയമാണിത്. തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ മാർക്കറ്റിംഗ് കണ്ടെത്തിയിരിക്കണം. മാർക്കറ്റിംഗ് കണ്ടെത്താൻ സാധിച്ചാൽ മാത്രം നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. കാരണം വലിയൊരു എമൗണ്ട് മുടക്കിയാണ് നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ബിസിനസ് സാധ്യതകൾ നിങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കണം. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് അതിന് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.